തോന്നും പോലെ സിം കാർഡുകൾ വാങ്ങിക്കൂട്ടി ഉപയോഗിക്കുന്നവർക്ക് ഇനി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴയായി നൽകേണ്ടി വരും. അനുവദനീയമായ എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ ഈ മാസം ഇരുപത്തിയാറ് മുതൽ അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ലഭിച്ചേക്കാം. പുതിയ ടെലികോം നിയമത്തിലെ ഇതടക്കമുള്ള വ്യവസ്ഥകൾ വരുന്ന ഇരുപത്തിയാറാം തീയതി മുതൽ പ്രാബല്യത്തിലാകുമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. പുതിയ നിയമമനുസരിച്ച് ഒൻപത് സിം വരെയാണ് ഒരാളുടെ പേരിലെടുക്കാൻ സാധിക്കുക. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ആറായി ഈ എണ്ണം ചുരുക്കിയിട്ടുണ്ട്. പരിധിക്കപ്പുറം സിം കാർഡുകൾ ഉപയോഗിച്ചാൽ ആദ്യം അൻപതിനായിരം രൂപ പിഴ നൽകേണ്ടി വരും. വീണ്ടും ഇതേ കുറ്റം ആവർത്തിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ ഈടാക്കുമെന്നതാണ്. മറ്റൊരു പ്രധാന മാറ്റം ആൾമാറാട്ടം നടത്തി സിം എടുക്കുന്നവർക്കെതിരെയാണ്. ഇത്തരത്തിൽ ഒരാളെ ചതിച്ചോ അല്ലെങ്കിൽ മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സിം എടുത്താലോ മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. മാത്രമല്ല, ഉപയോക്താവിന്റെ അനുമതി തേടാതെ വാണിജ്യ സന്ദേശങ്ങൾ അയച്ചാൽ ടെലികോം കമ്പനിക്ക് രണ്ട് ലക്ഷം രൂപ വരെ പിഴ മുതൽ സേവനം നൽകുന്നതിന് വിലക്ക് വരെ നേരിടേണ്ടി വരാം. മറ്റു പ്രധാന ടെലികോം നിയമപരിഷ്കാരങ്ങൾ കൂടി പറയുകയാണ്. സ്വകാര്യ ഭൂമിയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ ടെലികോം ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നതിന് അനിവാര്യമെന്ന് ബോധ്യപ്പെട്ടാൽ സ്ഥല ഉടമ വിസമ്മതിച്ചാലും കമ്പനികൾക്ക് സർക്കാർ വഴി അനുമതി ലഭിക്കുമെന്നതാണ്. യുദ്ധം, വിദേശകാര്യങ്ങളുമായുള്ള സുഹൃത്ബന്ധത്തിന് വെല്ലുവിളി അടക്കമുള്ള സാഹചര്യങ്ങളിൽ രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളിലെ നിയന്ത്രണം സർക്കാരിന് ഏറ്റെടുക്കാവുന്നതാണ്. വേണ്ടി വന്നാൽ പ്രവർത്തനം വരെ നിർത്തിവെക്കാനും സാധിക്കും. രാജ്യസുരക്ഷയടക്കം വെല്ലുവിളി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിശ്ചിത വ്യക്തികളുടെ സന്ദേശങ്ങൾ, കോൾ, നിശ്ചിത വിഷയത്തിന്മേലുള്ള മെസ്സേജുകൾ എന്നിവയുടെ കൈമാറ്റം നിരീക്ഷിക്കാനും അത് വിലക്കാനും സർക്കാരിന് കമ്പനികൾക്ക് നിർദ്ദേശം നൽകാം. സംസ്ഥാന കേന്ദ്ര അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരുടെ വാർത്താപരമായ സന്ദേശങ്ങൾ ഇത്തരത്തിൽ നിരീക്ഷിക്കാൻ പാടില്ല. എന്നാൽ ദേശസുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ ഇവരുടെയും സന്ദേശങ്ങൾ കേൾക്കാനും വിലക്കാനും കഴിയുമെന്നതും ശ്രദ്ധേയമായ തീരുമാനമായി. നിയമവ്യവസ്ഥകൾ ലംഘിച്ചാൽ ഈ പറയുന്ന ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അനധികൃത മെസ്സേജുകളും കോളുകളും ചോർത്തുക, സമാന്തര ടെലികോം സേവനം നൽകുക എന്നിവയ്ക്ക് മൂന്ന് വർഷം തടവോ രണ്ട് കോടി രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ അനുഭവിക്കേണ്ടി വരും. അനധികൃത വയർലെസ് ഉപകരണം കൈവശം വയ്ക്കുക എന്നതിന് അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് പിഴ. ടെലികോം സേവനങ്ങൾ ബ്ലോക്ക് ചെയ്യാവുന്ന അനധികൃത ഉപകരണങ്ങൾ കൈവശം വയ്ക്കുക എന്ന കുറ്റത്തിന് മൂന്ന് വർഷം വരെ തടവോ അൻപത് ലക്ഷം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഒടുക്കേണ്ടി വരും. രാജ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുക എന്നുള്ള ഒരു ഏറ്റവും ഗുരുതരമായ കുറ്റത്തിന് മൂന്ന് വർഷം തടവോ രണ്ട് കോടി രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ നൽകേണ്ടി വരുമെന്നതാണ്. ആവശ്യമെങ്കിൽ സേവനവും വിലക്കാൻ സാധിക്കും. ടെലികോം സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കുക എന്നതും ഗുരുതര കുറ്റമായി തന്നെ കണക്കാക്കും. ഈ കുറ്റത്തിന് അൻപത് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാനും സാധിക്കും.